ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് Alex Mathew, shop Fairland aquarium. പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടിൽ റിനോൾഡ് ഡെക്സ്റ്ററിന്റെയും അതുപോലെ തന്നെ ഓലിക്കൽ ഹോം പ്ലേസിന്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് വന്നിട്ട് സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ലോറി വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ സൺകുണൂറ്, സ്മോൾ കുണൂറ്, ആഫ്രിക്കൻസ് എല്ലാം വന്നിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് വില വരും, ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. പരമാവധി ഷെയർ ചെയ്യുന്നതനുസരിച്ച് നമുക്ക് എല്ലായിടത്തേക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പരമാവധി എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നമ്മൾ ഓരോ വീഡിയോസ് ഇടുമ്പോഴും അതിന്റെ അപ്ഡേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ഫസ്റ്റ് നമ്മൾ പോകുന്നത് ക്രിംസൺ ആണ്. ക്രിംസന്റെ നല്ല അഡൽട്ട് ആയിട്ടുള്ള ബ്രീഡിംഗ് പെയർ ആണ്. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്, നല്ലപോലെ കളറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നല്ല ക്രിംസൺ റെഡ് ആയിട്ടുണ്ട്. ക്രിംസന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ ആ കളർ തന്നെയാണ്. നല്ല ക്രിംസൺ റെഡ് തന്നെയാണ് ക്രിംസന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ കഴിഞ്ഞ വീഡിയോസ് ഇട്ടപ്പോൾ നമുക്ക് ഒത്തിരി എൻക്വയറീസ് വന്നായിരുന്നു. നമുക്ക് 2 പേർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പൊ നമുക്കൊരു 5 പേരോളം നമുക്ക് ക്രിംസൺ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 13,000-14,000 രൂപ വരുന്നതാണ് അഡൽട്ട് ബ്രീഡിംഗ് പെയറിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ. അപ്പൊ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 11,000 രൂപയാണ് വരുന്ന പ്രൈസ്. 11,000 ആണ്. ഫുള്ള് കളറും കാര്യങ്ങളും ആയതാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം. DNA confirm ചെയ്തതാണ്. ഓൾഡ് DNA വരുന്ന ക്രിംസൺ ബെല്ലിയാണ്. അതിന് വരുന്ന പ്രൈസ് 11,000 രൂപ. നെക്സ്റ്റ് വരുന്നത് ലോറിയാണ്. റെഡ് കോളർ ലോറിയും അതുപോലെ തന്നെ റെയിൻബോ ലോറിയുമാണ്. ലോറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ കളർ തന്നെയാണ് എപ്പോഴും ലോറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏകദേശം ഒരു 4 കളറോളം വരുന്നതാണ്. അത്യാവശ്യം ടോക്ക് ചെയ്യുന്ന ലോറിയാണ്. ഇപ്പൊ തന്നെ നല്ലപോലെ സംസാരിക്കുന്നുണ്ട് ലോറി. ഏകദേശം 4 വയസ്സ് പ്രായമുള്ളതാണ്. കഴിഞ്ഞ ക്ലച്ച് 2 കുഞ്ഞുങ്ങളെ കിട്ടിയതാണ്. നല്ല ബ്രീഡിംഗ് പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് 28,000 രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് 28,000 രൂപ. ലോറി എന്ന് പറഞ്ഞതിന്റെ പ്രത്യേകത അതിന്റെ കളറും അതുപോലെ തന്നെ അതിന്റെ സംസാരശേഷിയുമാണ്. നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ബേഡാണ് ലോറി പാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഭയങ്കര പ്ലേഫുള്ളും ആയിരിക്കും. എപ്പൊ തന്നെ നമ്മുടെ വീഡിയോ കണ്ടോണ്ടിരിക്കുക മനസ്സിലാവുന്നതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ടോയ്സോ കാര്യങ്ങളോ ഒക്കെ എടുത്തു പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നല്ല പ്ലേ ചെയ്യുന്ന ബേഡാണ് നമ്മുടെ ലോറി പാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് വരുന്ന പ്രൈസ് 28,000 രൂപയാണ് ജോഡി വരുന്നത്. അത് ഓൾഡ് DNA വരുന്നതാണ്. അതിന് വരുന്ന പ്രൈസ് 28,000 രൂപ. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ മൈക്രോസ്ക്വറിലാണ്. ഏറ്റവും ചെറിയ അണ്ണാൻ എന്ന് പറഞ്ഞ മൈക്രോസ്ക്വറിലാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 5,500 രൂപയാണ് വരുന്ന പ്രൈസ്. നല്ല ടേമഡ് ആയിട്ടുള്ളതാണ്. നല്ല ഫുള്ളി ടേമഡ് ആയിട്ടുള്ള മൈക്രോസ്ക്വറിലാണ്. ഏറ്റവും ചെറുതാണ് മൈക്രോസ്ക്വറിൽ എന്ന് പറയുമ്പോൾ ഏറ്റവും ചെറുതാണ്. അതുകൊണ്ടാണ് അതിന് മൈക്രോ എന്ന് തന്നെ അതിന് പേരിട്ടേക്കുന്നത്. മൈക്രോസ്ക്വറിൽ എന്ന് ഏറ്റവും ചെറുതാണ്. അതുപോലെ തന്നെ നല്ലപോലെ ഇണങ്ങിയതാണ്. നല്ല ടേമഡ് ആയിട്ടുള്ള മൈക്രോസ്ക്വറിലാണ്. ഇതിന് വരുന്ന പ്രൈസ് പെയറിന് 5,500 രൂപ.
നെക്സ്റ്റ് വരുന്നത് സൺകൊണൂർ തന്നെയാണ്. സൺകൊണൂറിന്റെ ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഇപ്പൊ സെൽഫ് ഈറ്റിംഗ് ആയതാണ്. ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ധാന്യങ്ങൾ കഴിക്കുന്നുണ്ട്. ഇപ്പൊ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ പറഞ്ഞത് അതിന്റെ കളറിന്റെ കാര്യം തന്നെയാണ് പറഞ്ഞത്. ഇപ്പൊ നമ്മൾ കാണുമ്പോൾ തന്നെ അറിയാം, ഏകദേശം 2.5 മാസം പ്രായമായ സൺകൊണൂറാണ്. അതിന്റെ ബോഡിയിലെ കളർ കണ്ടില്ലേ, നല്ല ഗ്രീൻ കളറായിട്ടാണ് ഇരിക്കുന്നത്. ചെറുതായി ഡോട്ട് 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 പോലാണ് യെല്ലോ കളർ വന്നേക്കുന്നത്. അത് ഇച്ചിരി കൂടെ പ്രായമാവുന്നതനുസരിച്ച് ആ ഗ്രീൻ കളർ മാറി നല്ലപോലെ യെല്ലോ കളർ ആവുന്നതാണ്. അപ്പൊ നമുക്ക് പെയറാണ്, ഇതെല്ലാം DNA confirm ചെയ്ത് DNA എടുത്തതാണ്. രണ്ട് പെയറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് വരുന്ന പ്രൈസ് പെയറിന് 9,000 രൂപയാണ് വരുന്ന പ്രൈസ്. നല്ല ടേമഡ് ആയിട്ടുള്ള പെയറാണ്. നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, നമ്മുടെ ഹാൻഡ് കൊണ്ട് ചെല്ലുമ്പോൾ നമ്മളുമായിട്ട് അറ്റാച്ച്മെന്റ് കാണുന്നത് അറിയാം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഗേജ് തുറക്കുമ്പോൾ തന്നെ പേടിയായിരിക്കും, നമ്മുടെ അടുത്തോട്ട് വരുന്നതല്ല. നല്ല ടേമഡ് ആയിട്ടുള്ള രണ്ട് പെയർ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതിന് വരുന്ന പ്രൈസ് പെയറിന് 9,000 രൂപ. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിന്റെ ഏകദേശം 4 വയസ്സോളം പ്രായമുള്ള സൺകൊണൂറാണ്. ഫുള്ള് കളറും കാര്യങ്ങളും ഒക്കെ ആയാണ്. ഓൾഡ് DNA വരുന്നതാണ്. 2021 DNA വരുന്ന സൺകൊണൂറാണ്. ഓൾറെഡി ഇപ്പൊ 3 പ്രാവശ്യം ക്ലച്ച് എടുത്തിട്ടുള്ളതാണ്. ഇപ്പൊ ലാസ്റ്റ് ക്ലച്ചിൽ 3 കുഞ്ഞുങ്ങളെ കിട്ടിയതാണ്. ഫുള്ള് കളറും കാര്യങ്ങളും ആയതാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് 13,000 രൂപയാണ് വരുന്ന പ്രൈസ്. ഒരെണ്ണത്തിന് വന്നിട്ട് കാലയിലെ നഖം ചെറുതായിട്ട് ഒടിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരു ബേഡിന്റെ ആണ്, അത് വിരലിലൊന്നും കംപ്ലൈന്റ് ഇല്ല, നഖം ചെറുതായിട്ട് ഒടിഞ്ഞത് മാത്രമാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 13,000 രൂപ. നെക്സ്റ്റ് വരുന്നത് ജണ്ടാക്കൊണൂറാണ്. ജണ്ടാക്കൊണൂറാണ്, അത്യാവശ്യം കളറുള്ള ടൈപ്പാണ്. അത്യാവശ്യം റെഡ് ഉള്ള ടൈപ്പ് ജണ്ടാക്കൊണൂറാണ്. ജണ്ടാക്കൊണൂറും സൺകൊണൂറും ഏകദേശം ഒരുപോലെ തന്നെയാണ്. സൈസിന്റെ കാര്യത്തിലൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ്. ഏകദേശം 2 വയസ്സിന് മേളിൽ പ്രായമുള്ള ജണ്ടാക്കൊണൂറാണ്. അതിന് വരുന്ന പ്രൈസ് 7,000 രൂപയാണ് പെയർ വരുന്നത്. പെയറിനാണ് 7,000 രൂപ. അതിന്റെ ഒരെണ്ണത്തിന് വന്നിട്ട് കണ്ണിന് ചെറിയ കംപ്ലൈന്റ് ഉള്ളതാണ്. അത് ജനിച്ചപ്പോ തൊട്ട് കുഞ്ഞിലെ തൊട്ടേ കംപ്ലൈന്റ് ആയതാണ്. അതിന് ഫുഡ് കഴിക്കുന്നതിനൊന്നും പ്രശ്നമുള്ളതല്ല, ഒരു കണ്ണാണ് പ്രശ്നമുള്ളത്. അതിന് വരുന്ന പ്രൈസ് 7,000 രൂപ. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിൾ കൊണൂറാണ്. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിൾ കൊണൂർ റെഡ് ഫാക്ടർ ആണ്. നോർമലിനേക്കാളും കളർ കൂടുതലായിരിക്കും റെഡ് ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 3,500 രൂപയാണ് വരുന്ന പ്രൈസ്. സ്മോൾ കൊണൂറിൽ പെട്ടാണ് പൈനാപ്പിൾ കൊണൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പൈനാപ്പിൾ കൊണ്ട് പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ കളർ തന്നെയാണ്. ലൈറ്റ് ആയിട്ട് വരുന്ന ഗ്രീൻ കളറും അതുപോലെ തന്നെ ചെസ്റ്റിന്റെ അവിടെ റെഡും വരുന്നതാണ്. അതും DNA confirm ചെയ്തതാണ്, ഓൾഡ് DNA വരുന്നതാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 3,500 രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സീരീസ് ആണ്. ബ്ലൂ സീരീസിന്റെ ബ്ലൂ യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ ബ്ലൂ പൈനാപ്പിളും ആണ്. സ്മോൾ കൊണൂറിൽപ്പെട്ട തന്നെയാണ്. സ്മോൾ കൊണൂറിൽപ്പെട്ട നല്ല വൈബ്രന്റ് ആയിട്ടുള്ള കളർ ഉള്ളതാണ് നമ്മുടെ ബ്ലൂ സീരീസ് എന്ന് പറയുമ്പോൾ. ബ്ലൂ ഗ്രീൻ എന്നൊക്കെ പറഞ്ഞാൽ നല്ല കളറാണ്, നല്ല ഡാർക്ക് ആയിട്ട് അതിന്റെ വിൻസായി വരുന്ന കളർ തന്നെയാണ് ആ ബേഡിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. രണ്ടും ബ്ലൂ സീരീസ് തന്നെയാണ്. പിന്നെ വരുന്ന ബ്ലൂ പൈനാപ്പിൾ ആണ്. അതിന് വരുന്ന പ്രൈസ് പെയറിന് 4,000 രൂപയാണ് വരുന്ന പ്രൈസ്. നമുക്ക് നല്ലൊരു കളക്ഷൻ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മൾ സ്മോൾ കൊണൂറിന്റെയും അതുപോലെ തന്നെ അല്ലാതുള്ള കൊണൂറിന്റെ എല്ലാം നല്ലൊരു കളക്ഷൻ അവൈലബിൾ ആയിട്ടുണ്ട്. പരമാവധി എല്ലാവരും ഷോപ്പിൽ വരാനായിട്ട് ശ്രമിക്കുക. അല്ലാത്തവർക്കായിട്ട് നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ജോഡിക്ക് 4,000 രൂപ.
നെക്സ്റ്റ് വരുന്നത് ജണ്ടാക്കണൂറാണ്. നെക്സ്റ്റ് വരുന്നത് ജണ്ടാക്കണൂറാണ്. അത്യാവശ്യം നല്ല കളറുള്ള ടൈപ്പാണ്. ഓൾഡ് DNA വരുന്നതാണ്. ഏകദേശം 3.5 വയസ്സോളം പ്രായമുള്ള ഓൾഡ് DNA വരുന്ന ജണ്ടാക്കണൂറാണ്. അതിന് വരുന്ന പ്രൈസ് 9,000 രൂപയാണ് വരുന്ന പ്രൈസ്. ജണ്ടാക്കണൂർ അതിന്റെ പ്രത്യേകത അതിന്റെ കളർ തന്നെയാണ്. അത്യാവശ്യം നല്ല റെഡ് വരുന്നതാണ്. അതിന്റെ ബോഡി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല റെഡ് വരുന്നതാണ്. അതുപോലെ ഫേസിലോട്ടൊക്കെ അത്യാവശ്യം റെഡ് വരുന്ന ജണ്ടാക്കണൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾഡ് DNA വരുന്നതാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 9,000 രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സീരീസ് ആണ്. ബ്ലൂ സീരീസിന്റെ ബ്ലൂ ഗ്രീൻ ചിക്കും അതുപോലെ തന്നെ യെല്ലോ ഷെയ്ഡും ഉള്ള പെയറാണ്. അത് DNA confirm ചെയ്ത പെയറാണ്. നമ്മൾ ഇതിനകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം DNA confirm ചെയ്ത് ഓൾഡ് DNA ഒക്കെ വരുന്ന Birds ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഫാം ക്ലോസ് ചെയ്ത് കൊണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാം DNA കൺഫേംഡും ആണ്. അതുപോലെ തന്നെ ഓൾഡ് DNA വരുന്നതാണ്. ഓൾമോസ്റ്റ് നമ്മൾ ഈ വീഡിയോ കാണിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം ഓൾറെഡി കുഞ്ഞുങ്ങളൊക്കെ ബ്രീഡ് ആയിട്ടുള്ള Birds ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ബ്ലൂ ഗ്രീൻ ചിക്കും അതുപോലെ തന്നെ ബ്ലൂ യെല്ലോ ഷെയ്ഡും ആണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 4,000 രൂപയാണ് വരുന്ന പ്രൈസ്. നെക്സ്റ്റ് വരുന്നത് 1.5 വയസ്സ് പ്രായമുള്ള സൺകൊണൂറാണ്. നെക്സ്റ്റ് വരുന്നത് 1.5 വയസ്സ് പ്രായമുള്ള സൺകൊണൂറാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 12,000 രൂപയാണ് വരുന്ന പ്രൈസ്. അത്യാവശ്യം നല്ലപോലെ കളറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇപ്പൊ തന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. അതിന്റെ വിൻസലോട്ട് അത്യാവശ്യം നല്ലപോലെ എല്ലാ കളർ കയറിയിട്ടുണ്ട്. നമുക്ക് പ്രായമാവുന്നതനുസരിച്ചാണ് ഇതിന്റെ കളർ പൊട്ടി പൊട്ടി കയറി വരുന്നത്. ആദ്യം പ്രായക്കുറവുള്ളപ്പോൾ ഇതിന് ഗ്രീൻ കളർ തന്നെയായിരിക്കും. ഒത്തിരി കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്, ഇത് ജണ്ടാക്കുണൂറാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. ചെറു പ്രായത്തിൽ ഇതിന്റെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രീൻ കളർ ആയിരിക്കും അതിന്റെ വിൻസ് കൂടുതലായിട്ടുള്ളത്. അത് പ്രായം കൂടുന്നതനുസരിച്ചാണ് ആ കളർ പൊട്ടി പൊട്ടി കയറിയാണ് ആ യെല്ലോ കളറിലോട്ട് വരുന്നത്. പൂർണ്ണമായിട്ട് ഒരു 2 വയസ്സ് 2.5 വയസ്സാകുമ്പോഴത്തേക്ക് പൂർണ്ണമായിട്ടും നല്ല യെല്ലോ കളർ ആവുന്നതാണ് സൺകുണൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ഏകദേശം 1.5 വയസ്സായ DNA confirm ചെയ്ത പെയറാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 12,000 രൂപ. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കൻ ആണ്. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കൻ ആണ്. ആഫ്രിക്കന്റെ നോർമൽ പീച്ച് വെറൈറ്റി ആണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 1000 രൂപയാണ് വരുന്ന പ്രൈസ്. നോർമൽ പീച്ച് വെറൈറ്റി ആണ്. പീച്ച് വെറൈറ്റി എന്ന് പറയുമ്പോൾ അതിന്റെ ഹെഡിൽ നല്ല റെഡ് കളർ വരുന്നതാണ്. നല്ല റൗണ്ടിൽ റെഡ് കളർ വരുന്നതാണ് പീച്ച് വെറൈറ്റി എന്ന് പറഞ്ഞു കഴിയുമ്പോൾ. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 1000 രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ തോട്ടഡ് കൊണൂറാണ്. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ തോട്ടഡ് കൊണൂറാണ്. നമ്മളിപ്പോ കണ്ട ലോറിയുടെ കൂട്ട് തന്നെയാണ്. ഏകദേശം ഒരു 4 കളർ പാറ്റേൺ വരുന്നതാണ്. അതുപോലെ തന്നെ ടോക്കിംഗ് കപ്പാസിറ്റി ഉള്ള ബേഡാണ്. നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ബേഡാണ് ബ്ലൂ തോട്ടഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിന് വരുന്ന പ്രൈസ് 19,000 രൂപയാണ് പ്രൈസ് വരുന്നത്. അത് ഓൾഡ് DNA വരുന്നതാണ്. ഏകദേശം 2022 DNA വരുന്ന ഓൾഡ് DNA വരുന്ന ബ്ലൂ തോട്ടഡ് ആണ്. ബ്ലൂ തോട്ടഡ് നമുക്ക് എപ്പോഴും അങ്ങനെ അവൈലബിൾ ആകുന്നതല്ല. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 19,000 രൂപ. നെക്സ്റ്റ് വരുന്നത് കോക്കട്ടൈലാണ്. കോക്കട്ടൈലിന്റെ പേളും അതുപോലെ തന്നെ ഗ്രേയും ആണ്. പേളും അതുപോലെ തന്നെ ഗ്രേയും ആണ്. അതിന് വരുന്ന പ്രൈസ് 3 പീസ് വരുന്നതാണ്. അതിന് വരുന്ന പ്രൈസ് 2500 രൂപയാണ് വരുന്ന പ്രൈസ്. നമുക്ക് 3 ഒരുമിച്ച് ഒരേപോലെ കൊണ്ടുവന്നാണ് ഒന്നിച്ചിട്ടേക്കുന്നത്. നമ്മൾ കസ്റ്റമർ ഒന്നിച്ച് തന്നെ കൊണ്ടുവന്നതാണ്, 3 പീസ് കൊണ്ടുവന്നതാണ്. അതിനകത്ത് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പേളും ഗ്രേയും ആണ്.
മൂന്ന് പീസിനൂടെ വരുന്ന പ്രൈസ് 2500 രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സീരീസ് ആണ്. Blue series blue yellow shade ആണ്. ബ്ലൂ സീരീസിന്റെ പ്രത്യേകത അതിന്റെ കളർ തന്നെയാണ്. നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന ബ്ലൂ കളർ തന്നെയാണ് ഇതിന്റെ ബോഡി വരുന്നത്. രണ്ടും നമുക്ക് മെയിൽ ആണ്. DNA confirm ചെയ്തതാണ്. രണ്ടും മെയിൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് വരുന്ന പ്രൈസ് പീസിന് 2000 രൂപയാണ് വരുന്ന പ്രൈസ്. പീസിനാണ് 2000 രൂപ. ബ്ലൂ സീരീസിന്റെ രണ്ട് മെയിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് Grey Parrot ആണ്. ഗ്രേ പാരറ്റിന്റെ ഏകദേശം 3 വയസ്സ് പ്രായമുള്ള മെയിലാണ്. അത്യാവശ്യം ടേമഡ് ആയിട്ടുള്ളതാണ്. നമ്മൾ ഫ്രീ ആയിട്ട് ഏവറിൽ തുറന്നു വിട്ടിരിക്കുകയാണ്, ഫ്രീ ആയിട്ട് വിട്ടിരിക്കുകയാണ്. Grey Parrot ആണ്. അതിന് വരുന്ന പ്രൈസ് 48,000 രൂപയാണ് വരുന്ന പ്രൈസ്. ഗ്രേ പാരറ്റിന്റെ മെയിലാണ്. നമുക്ക് ചിക്സും അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ചിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 1.5 മാസം പ്രായമുള്ള ചിക്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അതിനൊക്കെ വരുന്ന പ്രൈസ് ഏകദേശം 38,000 രൂപയാണ് പീസ് വരുന്നത്. അതുപോലെ തന്നെ ഫുള്ളി ടേമഡ് ആയിട്ടുള്ള ഒരു 5 മാസം പ്രായമുള്ളതുണ്ട്. അതിനൊക്കെ 43 രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് അഡൽട്ട് ആയിട്ടുള്ളത് വേണമെന്നുണ്ടെങ്കിൽ 3 വയസ്സിൽ മേളിൽ പ്രായമുള്ള മെയിലാണ്. ഇതിന് വരുന്ന പ്രൈസ് 48,000 രൂപയാണ് വരുന്ന പ്രൈസ്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലാണ്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്ന 300 രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.